സിറിയയിലെ യു എസ് സൈനിക ക്യാമ്പിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ ആറ് കുർദ് പോരാളികൾ കൊല്ലപ്പെട്ടു. ദൈർ അൽ സൂറിലെ അൽ ഒമർ ക്യാമ്പിന്റെ പരിശീലന മൈതാനത്താണ് ആക്രമണമുണ്ടായത്. യു എസ് പിന്തുണയ്ക്കുന്ന കുർദ് വിഭാഗമായ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് അംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. യു എസ് സൈനികർക്ക് ആർക്കും പരിക്കേറ്റിട്ടില്ല. ഇറാഖിലെ ഇറാൻ അനുകൂല സൈനിക വിഭാഗമായ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. ജോർദാനിലെ യു എസ് സൈനിക ക്യാമ്പിലുണ്ടായ ആക്രമണത്തിൽ മൂന്ന് സൈനികർ കൊല്ലപ്പെടുകയും നാൽപ്പതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനു പിന്നാലെ യു എസ് ഇറാഖിലെയും സിറിയയിലെയും എൺപത്തിയഞ്ച് കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. പശ്ചിമേഷ്യയിലെ യു എസ് വിരുദ്ധ സൈനിക വിഭാഗങ്ങൾക്ക് ഇപ്പോഴും ശക്തിയുണ്ടെന്നാണ് ആവർത്തിക്കുന്ന ആക്രമണങ്ങൾ തെളിയിക്കുന്നത്. ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നും യു എസ് സൈനികർ പൂർണ്ണമായി പിന്മാറണമെന്നാണ് അവരുടെ ആവശ്യം. ഗാസ യുദ്ധത്തിൽ അമേരിക്ക ഇസ്രായേലിന് നൽകുന്ന പിന്തുണയും രോഷത്തിന് കാരണമാകുന്നുണ്ട്. മൂന്ന് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ട ജോർദാൻ സിറിയ അതിർത്തിയിലെ ഡ്രോൺ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തവും ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന സംഘടന ഏറ്റെടുത്തിരുന്നു. ആക്രമണത്തിൽ മുപ്പത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഒക്ടോബർ ഏഴിനു ശേഷം ഗാസയിൽ യുദ്ധം തുടരവെ മേഖലയിൽ അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുന്നത് ആദ്യമായിരുന്നു. ഇറാൻ പിന്തുണയോടെ ഇറാഖിൽ പ്രവർത്തിക്കുന്ന സായുധ സംഘടനകളുടെ കൂട്ടായ്മയാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ്. എന്നാൽ തങ്ങൾക്ക് ഈ ആക്രമണത്തിൽ പങ്കില്ലെന്ന് ഇറാൻ വ്യക്തമാക്കി. ആക്രമണത്തെ സൗദി അറേബ്യ അപലപിച്ചു. ആക്രമണത്തിന് തക്ക തിരിച്ചടി ഉണ്ടാവുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നറിയിപ്പും നൽകിയിരുന്നു. ആക്രമണത്തിന് പിന്നിൽ ഇറാൻ തന്നെയാണെന്ന് അമേരിക്ക ആരോപിച്ചു. ഗാസയിലാവട്ടെ ഇസ്രയേൽ സേനയുടെ നരഹത്യ തുടരുകയാണ്. രൂക്ഷയുദ്ധം നടക്കുന്ന ഖാൻ യൂണിസിൽ നിന്ന് കൂടുതൽ പേരെ തെക്കൻ പട്ടണമായ റഫായിലേക്ക് ആട്ടിപ്പായിച്ചുകൊണ്ടാണ് ഇസ്രയേൽ ആക്രമണം തുടരുന്നത്. അൽ നാസർ അടക്കം ഖാൻ യൂണിസിലെ ആശുപത്രികളെല്ലാം തകർക്കപ്പെട്ടു. ഗാസ സിറ്റിയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇരുപത്തിയഞ്ചോളം സിവിലിയന്മാർ കൊല്ലപ്പെട്ടു. ഒക്ടോബർ ഏഴിനു ശേഷം ഇരുപത്തിയേഴായിരത്തിലധികം പലസ്തീനികളാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇത് ഗാസ ആരോഗ്യവകുപ്പ് അറിയിച്ച റിപ്പോർട്ടിലുണ്ട്. പരിക്കേറ്റവർ എഴുപതിനായിരത്തിലേറെയാണ്. ജോർദാനിലെ യു എസ് സൈനിക താവളത്തിന് നേർക്കുണ്ടായ വ്യോമാക്രമണത്തിന് അമേരിക്ക തിരിച്ചടിയും നൽകിയിരുന്നു. ഇറാന്റെ റവല്യൂഷണറി ഗാർഡുമായി ബന്ധമുള്ള ഇറാഖിലെയും സിറിയയിലെയും കേന്ദ്രങ്ങൾക്കു നേരെ യു എസ് പ്രത്യാക്രമണവും നടത്തി. യു എസിന്റെ ആക്രമണത്തിൽ പതിനെട്ട് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് വിവരങ്ങൾ. ജോർദാനിലെ യു എസ് സൈനിക താവളത്തിന് നേർക്ക് ഡ്രോൺ ആക്രമണമുണ്ടായിരുന്നു. മൂന്ന് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന് പിന്നിൽ ഇറാനാണെന്ന് യു എസ് ആരോപണമുണ്ടായി. എന്നാൽ ഇറാന്റെ ഭൗമാതിർത്തിക്കുള്ളിൽ അമേരിക്ക ആക്രമണം നടത്തിയിട്ടില്ല. പകരം ഇറാഖിലെയും സിറിയയിലെയും I R G സിയുമായി ബന്ധമുള്ള എൺപത്തിയഞ്ചിലധികം കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രതികരണവും എത്തിയിട്ടുണ്ട്. തന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇറാഖിലെയും സിറിയയിലെയും കേന്ദ്രങ്ങളിൽ ആക്രമണം നടന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലോ ലോകത്ത് മറ്റ് എവിടെയെങ്കിലുമോ യു എസ് സംഘർഷം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഞങ്ങളെ മുറിവേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും ഇത് അറിഞ്ഞിരിക്കണം. ഞങ്ങൾ പ്രതികരിക്കുമെന്നും ബൈഡൻ എക്സിൽ കുറിച്ചു. News desk Keralakaumudi.